രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാൻ നായക് അനിൽകുമാറിന്റെ ഓർമ്മ ദിവസത്തോടനുബന്ധിച്ച് 27-ാമത് സ്മൃതി ദിനാചരണവും അനുസ്മരണ സമ്മേളനവും പേരാവൂർ മുരിങ്ങോടിയിലെ വസതിയിൽ സംഘടിപ്പിച്ചു. കണ്ണൂർ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെയും വിവേകാനന്ദ മുരിങ്ങോടിയുടെയും നേതൃത്വത്തിലാണ് ചടങ്ങു സംഘടിപ്പിച്ചത്. കണ്ണൂർ ജില്ലാ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ നിരവധി ജവാന്മാരും നാട്ടുകാരും നായക് അനിൽകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. Commanding officer colonel Naveen D Benjith അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഫോട്ടോ അനാച്ഛാദനവും ധർമ്മപത്നി അനിത ടി പിയെ ആദരിക്കലും വിമുക്തഭടന്മാരെ ആദരിക്കലും നടന്നു. ഓർമ്മ ദിവസത്തോടനുബന്ധിച്ച് കണ്ണൂർ അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ മുരിങ്ങോടി വായനശാലയിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. ഉണ്ണികൃഷ്ണൻ ചിയാഞ്ചേരി, P R Rajan, Muralidhara Rajagopal, lieutenant colonel K Ramadas, colonel Savithriyamma Keshavan തുടങ്ങി നിരവധി പേർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.